അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കടുമേനി എസ്എൻഡിപിഎ യുപി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി കടുമേനി ടൗൺ, ചെറുപുഴ ടൗൺ എന്നിവിടങ്ങളിൽ കുട്ടികൾ നൃത്തശില്പം അവതരിപ്പിച്ചു.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ നാടും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ നാടും നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം.
പിടിഎയുടെയും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിലാണ് പരിപാടികൾ നടത്തിയത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് വിജയശ്രീ ടീച്ചർ, PTA president Ayub TA എന്നിവർ സംസാരിച്ചു. കൂടാതെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികൾക്ക് സൂംബ ഡാൻസ്, ലഘു വ്യായാമങ്ങൾ ഉൾപ്പെടുന്ന കായിക പരിശീലന പ്രവർത്തനങ്ങൾ എന്നിവയും നടത്തി. കുട്ടികളിൽ ലഹരി വിരുദ്ധ മനോഭാവം വളർത്തുന്നതിന് ഉതകുന്ന വിധത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മോഹനൻ മാസ്റ്ററാണ് ക്ലാസ് നയിച്ചത്.